മലപ്പുറം കൊണ്ടോട്ടിയിൽ പാർക്കിങ്ങിനെ ചൊല്ലി യുവാവും പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിൽ കയ്യാങ്കളി. കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശി നൌഫലും കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ സിപിഒയും തമ്മിലുള്ള തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. കൊണ്ടോട്ടി ടൗണിൽ പാണ്ടിക്കാട് ജംഗ്ഷനിലാണ് സംഭവം. സ്ഥിരമായി ഗതാഗതക്കുരുക്കുണ്ടാകുന്ന ഈ പ്രദേശത്ത് സഹോദരിയോടൊപ്പം എത്തിയ നൌഫൽ സഹോദരിയെ വാഹനത്തിലിരുത്തി വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം ഹോട്ടലിൽ ഭക്ഷണം പാഴ്സൽ വാങ്ങാൻ കയറിയതാണ്. ഈ സമയം അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ വാഹനം പാർക്ക് ചെയ്തതാണ് ഗതാഗത തടസ്സമുണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞ് വാഹനത്തിന്റെ പുറത്ത് അടിക്കുകയും ചിത്രങ്ങൾ പകർത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് നൌഫലിനെ പ്രകോപിതനാക്കിയതും തർക്കത്തിലേക്ക് നയിച്ചതും. ഏറെ നേരത്തെ ബലപ്രയോഗത്തിന് ശേഷം നൌഫലിനെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ഗതാഗത തടസ്സമുണ്ടാക്കൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. News desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.